നമസ്കാരം. എത്ര പേർക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയിരിക്കുന്നത് Trivandrum പോർട്ടിന് വേണ്ടിയാണ്? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ലണ്ടനിൽ നിന്ന് യാത്ര തിരിച്ച കപ്പൽ എം എസ് സി സോള രണ്ടു ദിവസത്തിനുള്ളിൽ നമ്മുടെ ബർത്തിലെടുക്കും. പതിനഞ്ചാം തീയതി ഇവിടെ എത്തുമെന്നാണ് ഇപ്പോഴത്തെ E T A, expected time of arrival. ലണ്ടനിൽ നിന്ന്, തൈംസിൽ നിന്ന് നേരെ നേരത്തെയും കപ്പലുകൾ വന്നിട്ടുണ്ട്. ബെറ്റിന വന്നിട്ടുണ്ട്, ക്ലവൻ, സാവന്ന, സോണിയ, ന്യൂയോർക്ക്. അമേരിക്കയിൽ നിന്ന് തന്നെ രണ്ട് കപ്പലുകൾ നേരിട്ട് നമ്മുടെ പോർട്ടിലോട്ട് ഇതിനകം വന്നു കഴിഞ്ഞു. ഇനി ഇതുപോലെ മിക്കവാറും എല്ലാ ദിവസവും അമേരിക്കയിൽ നിന്ന് കപ്പലുകൾ വരാൻ സാധ്യതയുള്ള ഒരു സന്ദർശനമാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ നമ്മുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ നടത്തുന്ന വിദേശ യാത്രകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രസക്തിയുമില്ലാത്ത കാര്യമാണ്. ഏതെങ്കിലും മറുനാടൻ മലയാളികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആ സന്ദർശന സമയത്ത് ആ വിഷയം ഒന്ന് ടേക്കപ്പ് ചെയ്യണമെന്നൊക്കെ പറയുകയല്ലാതെ നമ്മുടെ സാമ്പത്തികമായ മേഖലയെ സംബന്ധിച്ച് ഇന്ന് വരെ പ്രധാനമന്ത്രിയുടെ ഹൈ ഡെലിഗേഷൻ ടീമിന്റെ ഇത്തരം യാത്രകൾ നമ്മൾ ശ്രദ്ധിക്കാറുമില്ല. ഞാൻ ശ്രദ്ധിക്കാറില്ല, ഞാനത്ര ആഴത്തിൽ പഠിക്കാറുമില്ല. ഓടിച്ചു പോകുന്നതാണ്. ഇത്തരം യാത്രകൾ നമ്മളെ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതാണ് ചിന്ത. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല, കളി കളി മാറുകയാണ്. Exporters have told the government that they expect to tap dollar twenty five billion export potential in the U S. നിലവിലുള്ളതിനേക്കാൾ കൂടുതലാണ്. നിലവിലുള്ളതിൽ നിന്ന് അധികമായി ഇരുപത്തിയഞ്ച് ബില്യൺ, ഞാനിനി ബില്യൺ എന്താണെന്നൊന്നും വിശദീകരിക്കണ്ടല്ലോ, സ്ഥിരമായി പറയുന്ന കാര്യമാണ്. ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ അധിക കയറ്റുമതിയുടെ സാധ്യത ഉണ്ടെന്ന് എക്സ്പോർട്ടേഴ്സ്, കയറ്റുമതിക്കാർ തന്നെ പറയുന്നു. അപ്പൊ അതുൾപ്പെടെയുള്ള നെഗോസിയേഷൻസ് പ്രധാനമന്ത്രി നടത്തും എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടൽ. നമ്മുടെ കഴിഞ്ഞ ബജറ്റിൽ തന്നെ അതിന് അതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം, ബജറ്റ് നിർദ്ദേശമുണ്ടായിരുന്നു. India's February first budget reduced duties on fish hydrolysate for the manufacture of aquatic feed, specific waste and scrap items, ground installation for satellites, Ethernet switches and motorcycles, which will directly benefit American exports.
അമേരിക്ക പ്രധാനമന്ത്രിയുടെ യാത്രയിൽ അമേരിക്കൻ പ്രസിഡന്റിനെ പ്ലീസ് ചെയ്യുന്ന കുറച്ച് നിർദ്ദേശങ്ങൾ ബജറ്റിൽ വെച്ചുകൊണ്ടാണ് യാത്ര നടത്തുന്നത്. അങ്ങനെ വേണം. കരാറിന്റെ ഉഭയകക്ഷിയാണ്, അല്ലാതെ എല്ലാ കാലത്തും ഇന്ത്യക്ക് മാത്രം ബെനിഫിറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങൾ പറ്റില്ല. മറ്റു രാജ്യങ്ങളും അവർ ശക്തമായി നെഗോഷിയേറ്റ് ചെയ്യും. ഹാർലി ഡേവിഡ്സൺ എന്ന് പറയുന്ന ബൈക്ക് അതിന്റെ നികുതി കുറയ്ക്കണമെന്ന് ട്രംപിന്റെ ആദ്യത്തെ സമയത്ത് തന്നെ ഇവിടെ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അമേരിക്കയിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ പറയുന്ന ഓരോ കണക്കും നമ്മളെ നാളെ നേരിട്ട് ബാധിക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ ഈ കണക്കുകൾ നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. The U S is India's largest trading partner. In financial year twenty four, India's exports to the U S were seventy seven point five one billion, while imports were forty two point two billion. കയറ്റുമതി എഴുപത്തിയേഴ് ഏഴായിരത്തി എഴുന്നൂറ് കോടി ഡോളർ, രൂപ എത്രയാണെന്ന് ഗുണിച്ചെടുത്തോളുക. ഇറക്കുമതി ഏകദേശം അതിന്റെ പകുതിയാണ്. അപ്പോൾ ഒരു രാജ്യവും അങ്ങനെ അത്രയും വലിയ ഒരു ട്രേഡ് ഡെഫിസിറ്റ് അംഗീകരിക്കില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് വിട്ടുവീഴ്ച നമ്മൾ ചെയ്താൽ അതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ടാകും എന്നുള്ളതാണ് ആദ്യം പറഞ്ഞ ഇരുപത്തിയഞ്ച് ബില്യൺ. അപ്പൊ എഴുപത്തിയേഴിന്റെ കൂടെ വീണ്ടും ഇരുപത്തിയഞ്ച് കൂടി വരുമ്പോൾ ഏകദേശം നൂറ് ബില്യൺ കയറ്റുമതിക്ക് നമുക്ക് സാധ്യത വരുന്നു. New Delhi imposes a standard forty to one twenty percent duty on almonds, thirty percent import tariff on cherries and cranberries, and fifty percent on apples. The U S had also raised concerns over seventy percent duty on chickpeas and thirty-five percent on diagnostic reagents. ഇങ്ങോട്ട് വരുന്ന സാധനങ്ങളിൽ ഇന്ത്യ നികുതി കയറ്റി വെച്ചിരിക്കുകയാണ്, അത് കുറയ്ക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. അങ്ങനെ കുറച്ച് കൊടുത്താൽ നമുക്ക് ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ അധിക കയറ്റുമതി നമുക്ക് നടത്താൻ പറ്റും എന്നുള്ളതാണ് ഇന്ത്യയിലെ കയറ്റുമതിക്കാർ കണക്ക് കൂട്ടുന്നത്. As per F I E O, Federation of Indian Exporters Organization, India can replace China in sectors like electronics and electrical equipment. ten billion additional export potential. ഈ ഇലക്ട്രോണിക്സിലും ഇലക്ട്രിക്കൽസിലും അടുത്ത പത്ത് ബില്യന്റെ പൊട്ടൻഷ്യൽ കൂടെയുണ്ട്. Textiles and garments, toys, chemicals, auto components, footwear, furniture and home decor. ഇതിൽ പറയുന്ന പല കാര്യങ്ങളിലും നമ്മുടെ നമുക്ക് നമ്മുടെ സ്കില്ല് ഉപയോഗപ്പെടുത്തിയാൽ ഇതെല്ലാം നാളത്തെ കയറ്റുമതി ഇരുപത്തിയഞ്ച് ബില്യന്റെ കയറ്റുമതിയിൽ നമുക്ക് വരാവുന്നതാണ്. ഇത് പറയാൻ കാരണം ഈ കയറ്റുമതി ആയാലും ഇറക്കുമതി ആയാലും നമ്മുടെ തുറമുഖം വഴിയാണ് ഇനി അത് സംഭവിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ അത് മുണ്ട്രയിൽ നിന്നായിരിക്കും കയറ്റുന്നത്. മുണ്ട്രയിൽ നിന്ന് കയറ്റാം, അല്ലെങ്കിൽ ഇപ്പുറത്തെ കൊൽക്കത്തയിൽ നിന്ന് കയറ്റാം, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് കയറ്റാം. പക്ഷെ നമ്മുടെ തുറമുഖത്തെ ട്രാൻസ്ഷിപ്മെന്റിലൂടെയാണ് നേരത്തെ പറഞ്ഞ എവിടെയാണ് സാവന്നയിലോട്ടും ന്യൂയോർക്കിലോട്ടും ന്യൂയോർക്കിലോട്ടും സാവന്നയിലോട്ടും പോയതുപോലെ ഇപ്പോൾ ജെയ്ഡ് സർവീസ് തുടങ്ങുമ്പോൾ എല്ലാ ആഴ്ചയിലും കപ്പൽ വരികയാണ്. അപ്പോ ഈ തിരക്ക് കൂട്ടുന്ന തരത്തിൽ ഈ അമേരിക്കൻ സന്ദർശനം ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് നമുക്കായിരിക്കും. അത് ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ തിരുവനന്തപുരം പോർട്ടിന്, Trivandrum പോർട്ടിന്റെ ബിസിനസ് കൂട്ടുന്ന, വോളിയം കൂട്ടുന്ന സന്ദർശനമാണ്. ഇപ്പോൾ അദ്ദേഹം ഫ്രാൻസിലുണ്ടായിരുന്നു. ഫ്രാൻസ് കഴിഞ്ഞിട്ടാണ് യു എസിലോട്ട് പോകുന്നത്. നമ്മൾ നമ്മൾ കൂടി പരിശ്രമിച്ചാൽ ഈ പ്രവർത്തനങ്ങളിൽ നമുക്കും കൂടി പങ്കാളികളാകാം. ഇല്ലെങ്കിൽ ഇന്ന് ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ വരുന്ന കണ്ടെയ്നർ വരുന്നു പോകുന്നത് പോലെ നമുക്ക് നോക്കിയിരിക്കാം. അവസാനം പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടല്ലോ, textiles, garments, toys, chemicals and auto components, footwear, furniture and home decor. ചെറിയ കൈകൊണ്ട് തുന്നുന്ന ചില ഉൽപ്പന്നങ്ങൾ പോലും അമേരിക്കൻ വിപണിയിൽ എത്താം, പ്രിയപ്പെട്ടതാകും. ചില ഹാൻഡിക്രാഫ്റ്റ്സ് നമ്മുടെ വീട്ടമ്മമാർക്ക് ചെയ്യാം. അങ്ങനെ നമ്മളും ബോധപൂർവം നമ്മുടെ പോർട്ടിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചാൽ ഈ അമേരിക്കൻ സന്ദർശനം നമ്മുടെ ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും പ്രയോജനകരമാക്കി മാറ്റാൻ കഴിയുന്നതാണ് അവസരമാണ് Trivandrum Port നമുക്ക് നൽകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സെയിലിംഗ് കമന്ററി ഒരു കപ്പൽ ലേ ഹാവ്രെ, ഫ്രാൻസിലെ ലേ ഹാവ്രെ പോർട്ടിൽ നിന്ന് യാത്ര തിരിച്ചപ്പോൾ അത് മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ആദ്യമായിട്ട് റെഡ് sea പിന്നിടുന്ന മേജർ വെസലാണ്. നമ്മൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നമ്മൾ അതിൻ്റെ കൂടെ സൂയസ് കനാലും കൂടി ചേർത്ത് പറഞ്ഞു. ആദ്യമായിട്ടൊരു കപ്പൽ സൂയസ് പിന്നിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഹൂതികളുടെ ഈ യമൻ എന്ന് പറയുന്ന പ്രദേശം, അവിടെയുള്ള ഒരു ഒരു ചെറിയ ഐലൻഡ് കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതിനപ്പുറമുള്ള എല്ലാ സ്ഥലങ്ങളും സൂയസാണ്. സൂയസ് കനാൽ കടക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ചെങ്കടലെന്ന് പ്രത്യേകം പറയാറില്ല. പക്ഷെ അന്നത്തെ റിപ്പോർട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. സൂയസ് വഴി ഒരിക്കലും കപ്പലുകൾ നിർത്തപ്പെട്ടിട്ടില്ല. ആ യാത്ര എവിടെയും തടയപ്പെട്ടിട്ടില്ല. എക്സെപ്റ്റ് ചെങ്കടലിന്റെ ഇങ്ങറ്റത്ത് മാത്രമാണ് ആക്രമണമുണ്ടായത്. ആ സൂയസ് റെഡ് sea പോർട്ടിലുണ്ട്. അവിടുന്ന് ഈ യാത്ര അഭംഗുരം തുടരുകയായിരുന്നു. റെഡ് sea പോർട്ടുകളായ ജദ്ദ, കിങ് അബ്ദുള്ള സൗദി അറേബ്യയില്, Aqaba in Jordan, Port Sudan in Sudan, Sokhna in Egypt, Somaliland in Yemen, southern Red Sea ports in Djibouti. ഇത്രയും പോർട്ടുകളിലോട്ട് യാതൊരു തടസ്സവുമില്ലാതെ കപ്പലുകൾ വരുന്നുണ്ട് എന്നുള്ള വിവരം നിങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾ പൂർണ്ണമായും സൂയസ് അടച്ചു ബ്ലോക്കാക്കി എന്നാണ് പറഞ്ഞതെന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെങ്കടൽ കടന്ന് നമ്മുടെ മുമ്പിലൂടെ ഒരു കപ്പൽ വരാതിരിക്കുമ്പോൾ എല്ലാം അടയ്ക്കപ്പെട്ടു എന്നാണ് നമുക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. സൂയസ് ഒരിക്കലും അടയ്ക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ചെങ്കടൽ ചെങ്കടലും അടയ്ക്കപ്പെട്ടില്ല. ചെങ്കടലിൽ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ എല്ലാവരും സൗത്ത് ആഫ്രിക്ക ചുറ്റിപ്പോയി, ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിപ്പോയി. അവിടെ ഏകദേശം എഴുന്നൂറ് കപ്പലുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് കടന്നുപോയത്. പന്ത്രണ്ട് ശതമാനം അധിക യാത്ര ആ ഇനത്തിൽ നടത്തേണ്ടി വന്നു. അപ്പോൾ അതിനൊരാശ്വാസം വരുന്നു. നമ്മൾ അന്ന് ഫോളോ ചെയ്ത C M A C G M Suez കടന്നു വരുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ നമ്മുടെ ജെ എൻ പി ടിയിലെത്തി. ഇന്ത്യൻ പോർട്ടിലോട്ട് വരുന്നു എന്നന്ന് പറഞ്ഞിരുന്നെങ്കിലും നമുക്ക് പോർട്ട് ഏതെന്ന് അറിയില്ലായിരുന്നു. ലേഹാവ്രേന്ന് പുറപ്പെട്ടു, ജദ്ദയിൽ വന്നു. ജദ്ദ കഴിഞ്ഞിട്ട് അവർ എ എസ് ഓഫ് ചെയ്തു. ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ട്രാക്ക് ചെയ്തെങ്കിലും കിട്ടുന്നില്ല. അവിടെ വെച്ച് എ എസ് ഓഫാക്കിയിട്ട് പിന്നെ അവരെ കപ്പലിനെ കാണുന്നത്, അവളെ കാണുന്നത് C M A C G M കൊളംബയെ കാണുന്നത് അബുദാബി പോർട്ടിലാണ്. പിന്നെ അബുദാബി ജബലാലി കഴിഞ്ഞ് കറാച്ചി കഴിഞ്ഞിപ്പോൾ നമ്മുടെ ജെ എൻ പി ടിയിലുണ്ട്. ജെ എൻ പി ടി എങ്ങോട്ടാണെന്ന് പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും C M S C G എമ്മും നമ്മുടെ തുറമുഖവുമായിട്ട് കരാറൊന്നും ആകാത്ത സ്ഥിതിക്ക് ഇവിടെ വരുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ പ്രതീക്ഷ പ്രധാനമന്ത്രിയുടെ യാത്രയുടെ പശ്ചാത്തലത്തിൽ സുയസിലൂടെയുള്ള ഈ യാത്ര സുഗമമായി തുടങ്ങുന്നതോടുകൂടി നമ്മുടെ എം എസ് സിയും മേസ്കും എവർഗ്രീനും അതുപോലുള്ള ഹപാക് ലോയിഡും എല്ലാവരും യാത്ര പുനഃക്രമീകരിക്കുവാനുള്ള ആലോചനയെങ്കിലും തുടങ്ങിയിട്ടുണ്ടാവും. ആ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഒരു കപ്പലിന്റെ ഷെഡ്യൂൾ മാറ്റുന്നത് ചുമ്മാ രാവിലെ പോയി കടയിൽ നിന്ന് ഒരു പപ്പടം വാങ്ങിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് ആലോചനകൾ, ഒരുപാട് പഠനങ്ങൾ, അവർക്ക് കാർഗോ ഉണ്ടാകുമോ, കാർഗോ കൊടുത്താൽ അവിടെ നിന്ന് അങ്ങനെ ഒരുപാട് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വർഷത്തെ പഠനം ചിലപ്പോൾ അതിന് വേണ്ടി വരും. അപ്പോൾ ഈ വർഷം, അടുത്ത വർഷം ഈ മാസം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നമുക്ക് സൂയസിലൂടെയുള്ള യാത്ര സുഗമമാകുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ഫലം നമുക്ക് കൂടുതൽ അനുഭവിക്കുവാനും നേരിട്ട് കാണുവാനും കഴിയും എന്നുള്ളതാണ് നമ്മുടെ C M A C G M കൊളംബയുടെ സുഗമമായ യാത്രയിലൂടെ തെളിയിക്കപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് ചെങ്കടലും സുയസും ഒക്കെ സുഗമമായ പാതകളായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം.